ഞാൻ ഇവിടെ ഈ- ഇത് ഇല്ലിച്ചങ്ങാടാർന്നു മുതലുള്ള കടത്തുകാരനാണ്. ആദ്യം ഇത് മുളഞ്ചങ്ങാടായിരുന്നു. അത് കഴിഞ്ഞാണ് വഞ്ചി കൂട്ടി കെട്ടി തട്ടിട്ട് ഉള്ള ചങ്ങാടം വന്നത്. അപ്പുറം നിലവിൽ പത്ത് നൂറ്റമ്പത് നാട്ടുകാർ, പിന്നെ നാല് ആദിവാസി കോളനികൾ, കുഞ്ചിപ്പാറ, തലവച്ചപാറ, തേരാവാരിയം.
കാടിനെയും നാടിനെയും പകുത്തൊഴുകുന്ന പൂയംകുട്ടിയാറ്. ആറിനക്കരെ കാട്ടിൽ കഴിയുന്നത് ആദിവാസികളടക്കം ആയിരത്തോളം മനുഷ്യർ. അവർക്ക് ഇക്കരെ എത്താൻ ഏക ആശ്രയം ഈ കടത്താണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് ജോഷിച്ചേട്ടൻ ഈ ഫെറി സർവീസിന്റെ കപ്പിത്താനാകുന്നത്. പിന്നീട് ഇങ്ങോട്ട് മൂന്ന് പതിറ്റാണ്ടായി ദിവസവും നൂറിലധികം തവണയെങ്കിലും പൂയംകുട്ടിയാറിന്റെ ആഴങ്ങളിലേക്ക് ജോഷിച്ചേട്ടൻ തുഴയൂന്നാറുണ്ട്. ആദ്യം വഞ്ചിയായിരുന്നു. കല്ലേലിമേട്ടിലേക്ക് റോഡ് പണിതതോടെ വാഹനങ്ങൾ കയറ്റിപ്പോകാൻ രണ്ട് വള്ളങ്ങൾ കൂട്ടിക്കെട്ടിയ ചങ്ങാടമുണ്ടാക്കി.
മഴ പെയ്താൽ ആളുകൾക്ക് ദുരിതമാണ്. യാത്ര ഇത്ര സുഖമാവില്ല, ആകെ പ്രശ്നങ്ങളാണ്, വെള്ളപ്പൊക്കവും ആശുപത്രി കേസ് ഇങ്ങനെയൊക്കെ തന്നെ. രാ- ഈ ആളെ ഇങ്ങനെ കടത്തി വിടും. രാത്രി വന്നിട്ടുണ്ടെങ്കിൽ വഞ്ചിയെ കടത്തി വിടും, ഒരു ആംബുലൻസ് വിളിച്ച് വിടും. രാത്രിയായ മെഡിക്കൽ മിക്ക ദിവസങ്ങളിലുണ്ട്. ഒരു നാല് കിലോമീറ്റർ ഉള്ളിൽ വരെ റേഞ്ചുള്ളൂ. അവിടെ വരുമ്പോൾ റേഞ്ചിൽ വരുമ്പോൾ അവർ വിളിക്കും. വിളിക്കുമ്പോൾ നമ്മൾ ചങ്ങാടം അല്ലെങ്കിൽ വഞ്ചിയായിട്ട് നിൽക്കും. അം- വ- ചങ്ങാടം വന്നാൽ അവരുടെ വണ്ടി കടത്തി വിടും, അല്ലെങ്കിൽ ആംബുലൻസ് വിളിക്കും.
മനുഷ്യർ മാത്രമല്ല, അവരുടെ വളർത്തുമൃഗങ്ങളും മലമുകളിൽ അവർ കൃഷി ചെയ്തുണ്ടാക്കുന്ന കാപ്പിയും കുരുമുളകുമെല്ലാം പുഴ കടന്ന് കുട്ടമ്പുഴ അങ്ങാടിയിലേക്ക് എത്തുന്നത് ഈ ഫെറിയിലൂടെയാണ്. മ്ലാവും ആനയും ഒക്കെ ധാരാളം മേഞ്ഞു നടന്ന സ്ഥലത്തിന് മ്ലാവന എന്ന പേര് വന്നു. അത് പിന്നെ ബ്ലാവനയായി മാറുകയായിരുന്നു. കല്ലേലിമേടുകാർക്ക് പുഴ കടക്കാൻ ഒരു പാലമുണ്ടാകും വരെ ഈ ഫെറി സർവീസും ജോഷിച്ചേട്ടനും ഇവിടെയുണ്ടാകും. അവരുടെ ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ.